Hello friends, welcome back to AD updates. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് കോളിവുഡിലെ ആദ്യത്തെ 1000 കോടി നേടാൻ പോകുന്ന സിനിമ ഏതാണ് എന്നുള്ളതിനെക്കുറിച്ച് പറയാനാണ്. സോ വീഡിയോയിലേക്ക് പോവാം. തെലുങ്ക് ഇൻഡസ്ട്രി നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ 1000 കോടി അടിച്ച സിനിമ എന്ന് പറയുന്നത് നമ്മുടെ രാജമൗലി പ്രഭാസ് കോമ്പോയിൽ വന്ന ബാഹുബലി 2 ആയിരുന്നു. ബാഹുബലി ഫസ്റ്റ് ഉണ്ടാക്കിയ ഓളം സെക്കൻഡ് പാർട്ടിലേക്ക് വന്നപ്പോഴേക്കും നല്ല രീതിയിൽ ഹൈപ്പും കയറി. അതുകൊണ്ട് തന്നെ ഈസി ആയിട്ടാണ് ബാഹുബലി 2 1000 കോടി ക്രോസ് ചെയ്തത്. അത് കഴിഞ്ഞ് വന്ന രാജമൗലിയുടെ RRR ആണേലും ഈസി ആയിട്ട് 1000 കോടി പുട്ടുപോലെ തൂക്കി. പിന്നെ ലാസ്റ്റ് വന്ന പ്രഭാസിൻ്റെ ഫിലിമായിട്ടുള്ള കൽക്കി, അതും 1000 കോടിയാണ് ക്രോസ് ചെയ്തത്. അങ്ങനെ തെലുങ്ക് ഇൻഡസ്ട്രിക്ക് അഭിമാനിക്കാൻ 3 1000 കോടി ഫിലിംസാണ് ഉള്ളത്: ബാഹുബലി 2, RRR, കൽക്കി. ഇനിയിപ്പോൾ അടുത്ത മാസം 5-ാം തീയതി പുഷ്പ 2 വരുന്നുണ്ട്. പുഷ്പ 2-വിൻ്റെ പോക്ക് കണ്ടിട്ട് അതും 1000 കോടി കളക്ട് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി ബോളിവുഡ് നോക്കുകയാണെങ്കിൽ, അതായത് ഹിന്ദി, അവിടെയും 1000 കോടി അടിച്ച സിനിമകളുണ്ട്. അമീർ ഖാൻ്റെ ദംഗൽ, ഷാറുഖ് ഖാൻ്റെ പത്താൻ, ഷാറുഖ് ഖാൻ്റെ ജവാൻ, ഇതൊക്കെയാണ് ഹിന്ദിയിൽ 1000 കോടി അടിച്ച സിനിമകൾ. ശരിക്കും പത്താനും ജവാനും ഒക്കെ 1000 കോടി അടിക്കാൻ മാത്രം ആ സിനിമകളിൽ ഒന്നുമില്ല. പിന്നെ ഷാറുഖ് ഖാൻ്റെ 5 വർഷത്തിന് ശേഷമുള്ള ഒരു കംബാക്കായിരുന്നു ഈ രണ്ട് സിനിമകളും. ആ ഒരു ഷാറുഖ് ഖാൻ സ്റ്റാർഡം വെച്ചിട്ടാണ് ഈ സിനിമകൾ 1000 കോടി കളക്ട് ചെയ്തത്. പിന്നെ പടത്തിൽ അതിന് മാത്രം ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. 1000 കോടി അടിച്ചത് അത് അടിച്ചത് തന്നെയാണ്, അതല്ലാതെ ആവുന്നില്ല. അതൊക്കെ ഷാറുഖ് ഖാൻ്റെ സ്റ്റാർഡം തന്നെയാണ്. ഇനി കന്നഡ ഇൻഡസ്ട്രി. കന്നഡ ഇൻഡസ്ട്രി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഓൾ ഇൻഡസ്ട്രി വെച്ച് ഏറ്റവും ചെറിയ ഇൻഡസ്ട്രിയാണ് കന്നഡ ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. എന്തിന്, മലയാള ഇൻഡസ്ട്രീനെ അപേക്ഷിച്ച് പോലും വളരെ ചെറിയ ഇൻഡസ്ട്രിയാണ് കന്നഡ. ശരിക്കും കന്നഡ സിനിമകളെ കുറിച്ചിട്ടൊന്നും ആർക്കും ഒരു അറിവുമില്ലായിരുന്നു. വരുന്ന പടങ്ങളെല്ലാം ആവറേജ് ലെവൽ പടങ്ങളാണ്. ഇനി നല്ല പടങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അധികാരും അറിയാറുമില്ല. എന്നാൽ കന്നഡ ഇൻഡസ്ട്രീനെ ഏറ്റവും ടോപ്പിലേക്ക് എത്തിച്ചത് നമ്മുടെ പ്രശാന്ത് നീലാണ്, KGF. Prashant നീലും യാഷും ആ കോംബോ ഒന്നിച്ചപ്പോൾ KGF എന്ന് പറയുന്ന ഒരു സിനിമ ഉണ്ടായി. KGF എന്ന് പറയുന്ന സിനിമ പാൻ ഇന്ത്യൻ ലെവലിൽ ഹിറ്റ് ആവുകയും ചെയ്തു. അങ്ങനെ ആ ഒരു പടത്തിന്, KGF എന്ന ആ ഒരു പടത്തിന് വൻ രീതിയിൽ ഫാൻ ബേസ് ഉണ്ടായി. അങ്ങനെ KGF chapter 2 വന്നു, അതും കൊലകൊല്ലി ഹൈപ്പിൽ. KGF first ഉണ്ടാക്കിയോളം സെക്കൻഡ് പാർട്ടിന് നല്ല രീതിയിൽ ഹൈപ്പ് കയറ്റാൻ സഹായിച്ചു. അതുകൊണ്ട് തന്നെ കന്നഡ ഇൻഡസ്ട്രീനെ ഏറ്റവും ടോപ്പിലേക്ക് കൊണ്ടെത്തിക്കാൻ KGF 2-ന് സാധിച്ചു. കന്നഡ ഇൻഡസ്ട്രിയിലെ ആദ്യത്തെ 1000 കോടി കളക്ട് ചെയ്ത സിനിമ എന്ന റെക്കോർഡും KGF 2 സ്വന്തമാക്കി. അതിനുശേഷം KGFൻ്റെ അതേ രീതിയിൽ ഒരുപാട് സിനിമകൾ കന്നഡ ഇൻഡസ്ട്രിയിൽ വന്നെങ്കിലും ഒന്നും കലങ്ങിയില്ല. എല്ലാം നല്ല അട്ടർ ഫ്ലോപ്പുകളായിരുന്നു. അങ്ങനെ കന്നഡ ഇൻഡസ്ട്രിക്കും അഭിമാനിക്കാൻ ഒരു 1000 കോടി സിനിമ അവർക്കുമുണ്ട്. എന്നാൽ ഇന്നേ വരെ ഗതി പിടിക്കാത്ത ഒരു ഇൻഡസ്ട്രി ഉണ്ടെങ്കിൽ അത് മലയാള ഇൻഡസ്ട്രിയാണ്.
എന്തിന് പേരിന് ഒരു 400 കോടി പോട്ടെ, 300 കോടി ക്ലബ്ബ് പോലും ഇല്ലാത്ത ഇൻഡസ്ട്രിയാണ് നമ്മുടെ മലയാള ഇൻഡസ്ട്രി. നമ്മുടെ ഇൻഡസ്ട്രി നല്ല കണ്ടന്റുള്ള സിനിമകൾ ഇറക്കുന്നുണ്ടെങ്കിലും കളക്ഷൻ വൈസ് നമ്മൾ ഭയങ്കര ഡൗൺ ആണ്. മറ്റ് ഇൻഡസ്ട്രിയിലുള്ള സിനിമകളെല്ലാം നമ്മുടെ കേരളത്തിൽ നല്ല രീതിയിൽ ആഘോഷിക്കാറുണ്ട്. എന്നാൽ നമ്മുടെ മലയാള സിനിമ പുറത്തുള്ള ഇൻഡസ്ട്രികളിൽ ആഘോഷിക്കൽ കുറവാണ്. അങ്ങനെ ആഘോഷിച്ച സിനിമകൾ ചിലത് ചുരുക്കം മാത്രമേ ഉള്ളൂ. ആവേശം, മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമം ഇതൊക്കെ മറ്റ് ഇൻഡസ്ട്രികളിലും അത്യാവശ്യം നല്ല രീതിയിൽ ഹിറ്റടിച്ച സിനിമകളാണ്. എന്നാൽ കളക്ഷൻ വൈസ് നോക്കിക്കഴിഞ്ഞാൽ കുറവാണ്. മഞ്ഞുമ്മൽ ബോയ്സ് ആണ് നമ്മുടെ മലയാള സിനിമയിൽ ആദ്യത്തെ 200 കോടി അടിച്ച സിനിമ. അതിന് മുകളിലേക്കൊന്നും ആ സിനിമയ്ക്ക് പോകാൻ കഴിഞ്ഞില്ല, മറ്റ് പല സിനിമകൾക്കും പോകാൻ കഴിഞ്ഞിട്ടില്ല. ഇനിയും മലയാള ഇൻഡസ്ട്രിയിൽ ഒരുപാട് വലിയ ബിഗ് ബഡ്ജറ്റ് സിനിമകൾ വരുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ 1000 കോടി കളക്ട് ചെയ്യുമോ ഇല്ലയോ എന്ന് നമുക്കൊന്നും പറയാൻ സാധിക്കില്ല. ഇപ്പം തന്നെ ലാലേട്ടൻ്റെ എമ്പുരാൻ വരുന്നുണ്ട്. കൂടിപ്പോയാൽ ഒരു 300 കോടി 400 കോടി അതിൻ്റെ മുകളിലോട്ട് പോകുമെന്ന് പോലും ഡൗട്ടാണ്. ഇനി ലാസ്റ്റ് ഇൻഡസ്ട്രി തമിഴ് ഇൻഡസ്ട്രി, അതായത് കോളിവുഡ്. കോളിവുഡിൽ ഇന്നേ വരെ ഒരു 1000 കോടി സിനിമ പിറന്നിട്ടില്ല എന്നതാണ് സത്യം. എന്നാൽ 100 കോടി, 200 കോടി, 300 കോടി, 400 കോടി, 500 കോടി, 600 കോടി ഇത്രയും ലെവലിൽ കളക്ഷൻ നേടിയ ഒരുപാട് സിനിമകൾ ഇപ്പോൾ തമിഴ് ഇൻഡസ്ട്രിയിൽ ഉണ്ടെന്നുള്ളതാണ് സത്യം. തമിഴ് ഇൻഡസ്ട്രിയിൽ ആദ്യമായിട്ട് 600 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത സിനിമ എന്ന റെക്കോർഡ് രജനീകാന്തിൻ്റെ 2.0 സ്വന്തമാക്കിയിരുന്നത്. എന്നാൽ തമിഴ് സിനിമയിൽ ഏറ്റവും കൂടുതൽ 100 കോടി, 200 കോടി, 300 കോടി, 400 കോടി ഈ ലെവൽ കളക്ഷൻ ഉള്ളത് നമ്മുടെ thalapathy vijayക്ക് മാത്രമാണ്. thalapathy vijayയുടെ ആകെ ഒരു സിനിമ മാത്രമേ 600 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിട്ടുള്ളൂ. അതായിരുന്നു ലോകേഷിൻ്റെ LCU ഫിലിമായിട്ടുള്ള leo. ഈ വർഷം 2024 ഇറങ്ങിയ സിനിമകൾ നോക്കുകയാണെങ്കിൽ കമൽഹാസൻ്റെ ഇന്ത്യൻ 2 വന്നു. ശങ്കറിൻ്റെ തിരിച്ചുവരവ് പ്ലസ് ഒരു 1000 കോടി തമിഴ് സിനിമയിൽ പിറക്കുമെന്ന് പലരും വിചാരിച്ചിരുന്നു. എന്നാൽ ഒരു കാര്യം ഉണ്ടായില്ല, പടം നല്ലൊരു ബോംബായിരുന്നു. അത് കഴിഞ്ഞ് രജനീകാന്തിൻ്റെ വേട്ടയം വന്നു. അത് പിന്നെ ട്രെയിലർ കണ്ടപ്പോഴേ വിചാരിച്ചതാണ് ഓവറൊന്നും പോകില്ല എന്ന്. അതും ഒരടാറ് ബോംബായി മാറി. പിന്നെ thalapathy vijayയുടെ the greatest of all time, അതായത് ഗോട്ട് വന്നു. ഗോട്ടിലും എല്ലാവർക്കും ഒരു 1000 കോടി പ്രതീക്ഷയുണ്ടായിരുന്നു ട്രെയിലറൊക്കെ കണ്ടപ്പോൾ. എന്നാൽ കളക്ഷൻ വൈസ് സിനിമ 450 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തെങ്കിലും പടത്തിന് 1000 കോടിയൊന്നും ടച്ച് ചെയ്യാൻ സാധിച്ചില്ല. ഗോട്ടും ഒരു ബോംബായിരുന്നു. അത് കഴിഞ്ഞ് വന്നതായിരുന്നു തമിഴ് സിനിമയിൽ തന്നെ ആദ്യത്തെ big budget pan world cinema, അതും തമിഴ് സിനിമയിൽ തന്നെ ഏറ്റവും വലിയ റിലീസായിട്ട് വന്ന സിനിമ കങ്ക കങ്ക KANGUVA. നായകൻ തൊട്ട് ഡയറക്ടർ മുതൽ പ്രൊഡ്യൂസർ വരെ തള്ളിൻ്റെ ഏറും കളിയും നടത്തിയിരുന്ന സിനിമയായിരുന്നു KANGUVA. എന്തിന് തമിഴ് സിനിമയിലെ ബാഹുബലി KGF ആണ് പോരാത്തതിന് തമിഴ് ഇൻഡസ്ട്രിയിലെ ആദ്യത്തെ 2000 കോടി തൂക്കാൻ പോകുന്ന സിനിമയാണ് KANGUVA എന്ന് വരെയായിരുന്നു പ്രൊഡ്യൂസറിൻ്റെ തള്ള്. അവസാനം പടം വന്നിട്ട് ഇപ്പോൾ 100 കോടി പോലും പടം ടച്ച് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. സത്യത്തിൽ പടത്തിൻ്റെ ടീമിൻ്റെ തള്ളൊക്കെ കണ്ട് എല്ലാവരും വിചാരിച്ചിരുന്നത് KANGUVA 1000 കോടി അടിക്കുമെന്ന് തന്നെയാണ്. എന്നാൽ കങ്കുവയും മല പോലെ വന്ന് എലി പോലെ പോയി. ശിവ എന്ന ഡയറക്ടറുടെ ഒരു കാട്ടുബോംബായിരുന്നു KANGUVA എന്ന സിനിമ. എന്നാൽ ശരിക്കും എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് തമിഴ് ഇൻഡസ്ട്രിയിലെ ആദ്യത്തെ 1000 കോടി LCU സിനിമയായിട്ടുള്ള leo ആയിരിക്കുമെന്നാണ്. കാരണം സിനിമയുടെ അനൗൺസ്മെൻറ്റിന് മുമ്പ് തന്നെ, അതായത് thalapathy 67 എന്ന പേര് തൊട്ട് പടത്തിൻ്റെ ഹൈപ്പ് നമ്മളൊന്നും വിചാരിക്കുന്നതിലും അപ്പുറമായിരുന്നു. ആ ലെവൽ ഹൈപ്പ് ഒരു തമിഴ് സിനിമയ്ക്കും ഇന്നേവരെ കിട്ടിയിട്ടില്ല. ഇന്നേവരെ ഒരു ഓഡിയൻസും leo യ്ക്ക് വെയിറ്റ് ചെയ്ത പോലെ ഒരു സിനിമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിട്ടില്ല. ആ ലെവൽ ഹൈപ്പായിരുന്നു leo എന്ന സിനിമ ക്രിയേറ്റ് ചെയ്തിരുന്നത്. LCU factors, Lokesh Vijay combo മാസ്റ്ററിന് ശേഷം ഒന്നിച്ചത്, ഇതൊക്കെയായിരുന്നു leo യ്ക്ക് ഹൈപ്പ് കിട്ടാനുള്ള മെയിൻ കാരണം. സിനിമയുടെ ഭാഗത്തുനിന്ന് വരുന്ന ഓരോ അപ്ഡേറ്റിനും കാത്തിരുന്ന ഓരോ നിമിഷങ്ങൾ, അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും മറക്കാൻ പറ്റാത്ത ഒരു മെമ്മറിയാണ്. അവസാനം 2023 ഒക്ടോബർ 19-ന് leo വേൾഡ് വൈഡായിട്ട് റിലീസായി. എന്നാൽ പ്രതീക്ഷിച്ച പോലെ ആയിരുന്നില്ല. പടത്തിന് മിക്സഡ് റെസ്പോൺസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ സിനിമ 650 കോടിയിൽ ഒതുങ്ങിപ്പോയി. ഒരുപക്ഷെ പടത്തിന് ഫുൾ ആൻഡ് ഫുൾ പോസിറ്റീവ് റിപ്പോർട്ടായിരുന്നു വന്നതെങ്കിൽ ഷുവറായിട്ടും കോളിവുഡിലെ ആദ്യത്തെ 1000 കോടി leo കൊണ്ടുപോയേനെ, അതിൽ യാതൊരു സംശയവും വേണ്ട. അങ്ങനെ leo മുതൽ KANGUVA വരെ 1000 കോടി നേടാൻ പറ്റാണ്ട് വീണുപോയി. ഇനി ആര് കോളിവുഡിൻ്റെ ആദ്യത്തെ 1000 കോടി കളക്ട് ചെയ്യാൻ പോകുന്ന സിനിമ ഏതായിരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ മാർക്ക്. അതിനുള്ള ഉത്തരവും പറയാം. കോളിവുഡിൽ ഇനി ഏതൊക്കെ സിനിമ വന്നാലും 1000 കോടി കളക്ട് ചെയ്യാൻ പോകുന്നില്ല. തമിഴ് ഇൻഡസ്ട്രിയിൽ ആദ്യത്തെ 1000 കോടി തൂക്കാൻ പോകുന്ന സിനിമ അത് LCU സിനിമയായിട്ടുള്ള kaithi 2 തന്നെയാണ്. ഇനി ഏതൊക്കെ സിനിമകൾ വന്നാലും kaithi 2 ലെവൽ ഹൈപ്പൊന്നും ആ സിനിമകൾക്ക് കിട്ടാൻ പോകുന്നില്ല. ശരിക്കും മലയാള സിനിമയിലെ 2020 എന്ന പോലെ തമിഴ് സിനിമയിലെ 2020 ആയിരിക്കും kaithi 2. കാരണം LCUവിലെ എല്ലാ ക്യാരക്ടേഴ്സും തമ്മിലുള്ള ഫേസ് ഓഫ് സീൻസ് kaithi 2-ൽ ഉണ്ടാവുമെന്ന് lokeshkanagaraj തന്നെ കൺഫേം ചെയ്തിരുന്നു. തമിഴ് ഇൻഡസ്ട്രിയിലെ ഒട്ടുമിക്ക ആൾക്കാരും LCUവിലുണ്ട്. അതുകൊണ്ട് തന്നെ അവരെല്ലാം ഒരുമിച്ച് വരുമ്പോൾ ആ പടത്തിന് കിട്ടുന്നൊരു hype, Leo, Rolex, Dilli, Vikram, Amar, Bijoy ഇവരെല്ലാവരും ഒന്നിച്ച് ഒരു സിനിമയിൽ, പോരാത്തതിന് പുതിയ വില്ലന്മാരും പുതിയ ക്യാരക്ടേഴ്സും ഉണ്ടാവും. മതിയല്ലോ, 1000 കോടിയെല്ലാം സുഖമായിട്ട് തൂക്കും. Kaithi 2-വിന് ശേഷം വരുന്ന LCU ഫിലിംസും മേ ബി 1000 കോടി തൂക്കാനും ചാൻസ് ഉണ്ട്. rolex, ഒരുപക്ഷെ leo 2, Vikram 2 ഇതെല്ലാം സുഖമായിട്ട് 1000 കോടി തൂക്കാൻ പോകുന്ന സിനിമകളാണ്. ഏതായാലും കോളിവുഡിന് ഇനി അഭിമാനിക്കാൻ kaithi 2 മാത്രമേ ഉള്ളൂ.
1000 കോടി നേടാൻ പോകുന്നതും ആ ഒരു സിനിമ തന്നെയായിരിക്കും. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ബാക്കി അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതിനു മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ചാനൽ എല്ലാവരും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. So bye guys.